നാല് മൂന്ന് പെണ്ണുങ്ങളുണ്ട്.
പെണ്ണുങ്ങളോ? എന്ത് പെണ്ണുങ്ങൾ?
ഇതില് മൂന്ന് ഗപ്പി പെണ്ണുങ്ങളുണ്ട്.
ആ.
മൂന്ന് പെണ്ണിന് ഗപ്പി.
എന്ത് പെണ്ണിന്റെ ഗപ്പിയോ?
പെണ്ണായ മോളി.
പെണ്ണ
മൂന്നെണ്ണം. മൂന്ന്
പെണ്ണാണ മോരി. എന്താണ്?
പെണ്ണായ മോളി.
പെണ്ണായ മൂളിയോ? അപ്പൊ എങ്ങനെ പെണ്ണായത്?
പിന്നെ വാ, കാണിച്ചു തരാം.
എന്താന്ന് ക്ലിയർ ആയിട്ട് പറയാ ആദ്യം.
ഒരു മൂന്ന് പെൺഗപ്പിണ്ട്. പിന്നെ കറുപ്പൊരാണുണ്ട്. പിന്നെ ഫുള്ള് മോളിന്റെ, പിന്നെ ഫുള്ള് മോളി ഗപ്പിന്റെ കുട്ടികളാണ്. ഒന്ന് കാണിച്ചു തരാം.
ആയില്ല, ബാക്കി കാര്യങ്ങളും കൂടെ പറയ്. ആദ്യം ബാക്കി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കടാ. ആദ്യം എന്തിനാ കാണിക്കണേ?
നമ്മളെ ഒരു വെള്ള മോളി ഉണ്ട് കേട്ടോ.
പക്ഷെ അവിടെ ലൈറ്റ് കുറവാടാ.
അതാ അതാ ഒരു വെള്ള മോളി.
ഇവിടെ ലൈറ്റ് കുറവായതുണ്ടേ. ഓക്കെ, അപ്പോൾ അതിനൊരു കണ്ടു.
ഇതാ ഒരു വെള്ള മോളി.
അപ്പം ഇനി പറ, എത്ര
അതാ അതാ അടക്കണു അടക്കണു
ഇങ്ങോട്ട് നോക്ക്. ആ കണ്ടു കണ്ടു കണ്ടു. ഓക്കെ, പിന്നെ എത്ര കണ്ണമ്മീനെ പിടിക്കാൻ പറ്റും?
അടക്കണു. ആ ഒരു 4 8 പൊരിക്കിന്. പിന്നെ
ഇന്നലെ നമ്മൾ പൊരിക്കിനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾക്ക് ഒരു കണ്ണമ്മീനെ പിടിച്ച് കാണിച്ചു കൊടുക്കണം.
കണ്ണമ്പീൻ.
അതിന് പറ്റുമോ?
ആ
എന്നാ ഇവരോട് പറയും, പറ്റുമെന്ന് പറയും.
എനിക്ക് പറ്റൂട്ടോ, കണ്ണമ്പീനെ പിടിച്ച് കാണിച്ചു തരും. ഞാൻ ഒരു
എത്ര സമയം എടുക്കും? 5 മിനിറ്റ്.
20 മിനിറ്റ്.
5 മിനിറ്റിൻ്റെ ഉള്ളിൽ ഒരു കണ്ണമ്മീനെ പിടിച്ച് കാണിച്ചു കൊടുക്കണം.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മളെ
നമ്മൾ കണ്ണമ്മീന്റെ നെറ്റ് കാണിച്ചു കൊടുക്കണ്ടേ? നെറ്റ്
പൊന്നുകുട്ടൻ 5 മിനിറ്റ് കൊണ്ട് കണ്ണനെ പിടിക്കുന്ന പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ടാങ്കിലേക്ക് പോവാണ്. അതുകൊണ്ട് എങ്ങനെ പിടിക്കാനാണ്?
അത് ഇതന്നെ ഇതന്നെ കണ്ണമ്മീന്റെ
ആദ്യം അത് കാണിച്ചു കൊടുക്ക്, നെറ്റ് കാണിച്ചു കൊടുക്ക്.
നെറ്റിന്റെ ഈ ഭാഗത്തു കൂടെ ഒക്കെ പുരുക്കു കൂട്ടോ. ഒന്നും വിഷയാക്കണ്ട. നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട്
ബ്രോ, കണ്ണൻ ആരാ മോനാണോന്ന്? കണ്ണൻ മോനല്ല, കണ്ണൻ മീനാണ്. കണ്ണൻ ആരാ മോനാണോന്ന്?
കണ്ണം മാമൻ തിരുവരുണ്ട് കേട്ടാ.
അതല്ലടാ, കണ്ണൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വരാലാണ്, വരാല്.
വരാൽ കണ്ണൻ
അപ്പോൾ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ ഇങ്ങനെ ചോദിച്ചായിരുന്നു, നമ്മളിഷ്ടമാണെന്ന് വെച്ചിട്ട് നമ്മളൊരു വോട്ടിങ് ഇട്ടായിരുന്നു.
എന്തിന്? ആ അത് മറ്റേതില്ലേ?
അപ്പോൾ അതിൽ 4 ആൾക്കാർ വോട്ട് ചെയ്തിട്ടുണ്ട്.
ഓ
അതിൽ വോട്ടിങ് നോക്കട്ടെട്ടാ. 75% ആൾക്കാർക്ക് നമ്മളിഷ്ടമാണ്. ഒരാൾക്ക് നമ്മളിഷ്ടമല്ല. ശോ, സാരില്ല, നമുക്ക് ഇഷ്ടപ്പെടുത്താം അല്ലേ?
ഓക്കെ.
ഓക്കെ, അപ്പം ഇനി പറ.
നമ്മളിങ്ങനെ വീഡിയോ ഇങ്ങനെ ഇടാം, ചൂണ്ടിടുന്ന വീഡിയോ ഇങ്ങനെ ഇട്ടോണ്ട് തന്നെ ഇരിക്കാം.
ഓക്കെ, അപ്പം ഇനി പറ.
കാട് കാട് കാട്.
5 മിനിറ്റ് ആട്ടോ സമയം. ഒരു കണ്ണനെ പിടിച്ച് കാണിച്ചു കൊടുക്കണേ.
ഒരു 3 മിനിറ്റ്.
3 മിനിറ്റ് കൊണ്ട് പിടിക്കോ? അവിടെ അല്ല മീനുള്ളത്.
അവിടെ രണ്ട് പൊരിക്കും.
പൊരിക്ക് വേണ്ട, പൊരിക്ക് വേണ്ട. പൊരിക്കണ നമുക്ക് ലാസ്റ്റ് കാണിച്ചു കൊടുക്കാം.
പൊരിക്കുന്ന നമുക്ക് ലാസ്റ്റാ. ഇവിടെ കണ്ണ
ഒരു കണ്ണനെ, ഒരു കണ്ണനെ, ഒറ്റ കണ്ണനെ പിടിച്ച് കാണിച്ചു കൊടുക്കണം.
ഒറ്റ കണ്ണ.
ആ പോയത് കണ്ണനല്ലേ? ആ പോയത് കണ്ണനല്ലേ? പൊക്ക് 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 പൊക്കടാ. ഓ,
ചാടി അടി.
അതാ അതിലുണ്ട്, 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 അതിലുണ്ട്. കോരിക്കോ, കോരിക്കോ.
ഇവിടെ ഇവിടെ
ആ പോണ, ആ പോണ, ആ പോണ.
ഇവിടെ.
അതിലില്ല, അവിടെ ഇല്ല. പൊരിക്കാണ്, പൊരിക്കാണ്.
ഇവിടെ കണ്ണ എന്താ കേട്ടോ, ഒരു കണ്ണ കണ്ണ കണ്ടില്ലേ?
കണ്ണനെ കിട്ടിയില്ലല്ലോ.
അത് പൊരിക്കന്നെ പൊരിക്കുന്ന ആദ്യം നിങ്ങൾ കണ്ടോളി. ഒരു പൊരിക്കനെ പിടിച്ചിട്ട് കാണാതിരിക്കട്ടെ.
പൊരിക്കണെന്ന് കാണിച്ചു കൊടുത്തോ. ഏതായാലും എടുത്തല്ലേ. വലിയ പൊരിക്ക്.
എടുക്കട്ടാ, അതെടുക്കേ, എടുക്കച്ചാ, എടുക്കേ.
ഞാൻ എടുക്കണ?
അതാ ഇപ്പൊ എന്തിനാ അതിനെ കളഞ്ഞി?
ഞാനല്ല, ഈ അല്ലേ പിടിക്കണേ.
അതാ ഒരു പൊരിക്കണ മനസ്സിലാ പെട്ടെന്ന് അപ്രതീക്ഷയാണ്.
ഒരു കണ്ണനെ പിടിച്ച് കാണിച്ചു കൊടുത്താൽ മതി.
ഒരു പൊരിക്കും.
അതാ അതാ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അതാ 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 മുമ്പിലതാ, അവിടെതാ, അവിടെ ഇല്ല.
അവിടെ ഉണ്ടോ? അവിടെ ഉണ്ടോ?
ആ എടാ, നമ്മളെ ഇഷ്ടമാണെന്ന് വെച്ചപ്പോഴേ 50, ഇങ്ങോട്ട് നോക്ക്, തലമുട്ടല്ലേ, ഇങ്ങോട്ട് നോക്ക്. 50% ആളുകൾക്ക് നമ്മളെ ഇഷ്ടമാണ്, പക്ഷെ 50% ആളുകൾക്ക് നമ്മളെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. 6 ആൾക്കാർ വോട്ട് ചെയ്തു. അതാ 57% ആൾക്കാർക്ക് ഇഷ്ടമാണ് കേട്ടാ. പക്ഷേ
എന്തായാലും നന്നായി.
43% ആൾക്കാർക്ക് ഇഷ്ടമല്ല കേട്ടാ. അത് ഈ മീനെ പിടിക്കാനായിട്ടാണ്. മീനെ പിടിച്ചു കഴിഞ്ഞാൽ കൂടൂട്ടാ. 206 ആളുകൾ ഇപ്പോൾ കാണുന്നുണ്ട്. 206 ആളുകൾക്ക് വേണ്ടിയിട്ട് വീണ്ടും 57, 60 കിട്ടിയാ ഒരു കണ്ണനെ പിടിച്ച് കാണിച്ചു കൊടുത്താൽ മതി. 100% ആളുകൾക്ക് ഇപ്പം എന്നെ ഇഷ്ടമാവും. ഒരു കണ്ണനെ, ഒറ്റൊന്നിനെ,
മുറ്റമതി.
ഇത്രയും കണ്ണനെ അതിലുണ്ടായിട്ട് ഒറ്റൊന്നിനെ കിട്ടണില്ല. നടുവിളിക്കുക, കൈകൊണ്ട് പിടിക്കും മോനെന്ന്, കൈകൊണ്ട് പിടിക്കാൻ പറയുന്നുണ്ട്.
അതാണ് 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 അതാണ്.
ഒക്കെ പൊരിക്കാടാ, നോക്ക്, കൈകൊണ്ട് പിടിക്കാൻ പറ്റുമോ?
ഫുള്ള് കുടിക്കണം. കൈകൊണ്ട് കുടിക്കാൻ പറ്റും, കൈകൊണ്ട് കുടിക്കാൻ പറ്റും.
പറ്റുമോ? ഒന്ന് പിടിക്കും.
അയ്യോ, കൈകൊണ്ട് കുടിക്കാൻ പറ്റില്ല.
അതെ, കൈകൊണ്ട് പിടിക്കാൻ അവന് പേടിയാണ്.
എന്നിട്ടാ പിടിച്ചാൽ ചാടും. അവിടെ കണ്ണ.
ആ 58% ആളുകൾക്ക് നമ്മളെ ഇഷ്ടമാണ്. പക്ഷെ 42% ആളുകൾക്ക് നമ്മളെ ഇഷ്ടമല്ല എന്നാണ് പറയുന്നത്.
ഞാൻ എടുക്കാൻ പോയി.
42% ആളുകൾക്ക് കേട്ടാ. 12 ഓട്ടായിട്ടുണ്ട്. ഞാൻ ഇങ്ങോട്ട് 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 5 പേരെണ്ണമ്പോഴേക്കും പിടിച്ചിട്ട് ഒരു കണ്ണനെ. മാറ് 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 മാറ്. ആദ്യം കണ്ണനെ എവിടെ ഉള്ളത് നോക്കട്ടെ.
ഒന്ന്
നിൽക്കണം.
കണ്ണമ്മീനെ എന്നാ പിടിക്കാൻ പറ്റുമോ? അമ്മ അവിടെ കണ്ണുണ്ട്.
എവിടെ?
അവിടെ അതാ അവിടെ ഉണ്ട്, അവിടെ ഉണ്ടായിരുന്നു.
ഈ ഒരു കാര്യം ചെയ്യാം, അവിടുന്ന് ഇങ്ങോട്ടാട്ട്, അവിടുന്ന് ഇങ്ങോട്ടാട്ട്, അവിടുന്ന് ഇങ്ങോട്ടാട്ട്, അവിടുന്ന് ഇങ്ങോട്ടാട്ടി വേണം. ഇങ്ങോട്ടാട്ടി ഇങ്ങോട്ടാട്ടി ഇങ്ങോട്ടാട്ടി. ഞാൻ ഇവിടുന്ന് പോയിക്കോളാം.
ഇല്ല, കണ്ണമ്മീന
കണ്ണൻ ചാടിപ്പോയി.
എവിടെ?
കണ്ണനെ ഇതിൻ്റെ ഉള്ളിൽ കണ്ണൻ എന്തേ
ഐ, കണ്ടിട്ടുണ്ട്. അത് പോയി അച്ഛാ.
പോയാ?
അവിടെ ഉണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്.
ഇവിടെ ഇവിടെ
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. നിങ്ങൾ പോയിക്കന്നെ. അവിടെ വെക്കാം,
കിട്ടുമോ?
അവിടെ വെക്കാം.
ഫോണാ കിടന്ന്
ഏ ഏ എന്ത്?
കൊറേ നേരമായി. അച്ഛൻ്റെ ഫോൺ.
ശ്ശ.
വെള്ളം ക്ലിയർ ഒന്നും പറ്റുമായിരുന്നല്ലേ?
ഓക്കെ. അമ്മ അച്ഛനോടും അമ്മേനോടും ഇങ്ങോട്ട് വരുള്ളൂ.
ഉം.
അവിടെ ഉണ്ടാക്കാൻ ഇങ്ങനെ ഉണ്ടോ കേട്ടോ? ഇത് ഇങ്ങനെ ഉണ്ടോ? കുറുങ്ങാട് കടിച്ചു കൊണ്ടുപോയിരുന്നു.
ഉം.
എന്താ കണ്ണന ഞരമ്പിലും മുട്ടി അവിടെ പിടിച്ചോക്കെ. അവിടെ എന്താ?
എന്തേലും നടക്കുവോ? നോട്ടെ നോട്ടെ.
ഒരുക്കാം.
ഉം. നടുക്കാവും ഒന്ന് കളിക്കണ്ടാവുക.
അടുത്തത്.
അതാ അത്തറ
എന്തേ? പൊയ്ക്കോ പോയി.
ചാടി കണ്ണൻ.
കണ്ണ് അവിടെ ഇവിടെ. ഓയ്, അമ്മ.
അതാ അതാ അതാ.
ഇവിടെ ബാക്കിൽ അവിടെ കണ്ണുണ്ട് കേട്ടോ.
അതെ, ഇന്ന് കൂട്ടാൻ വെക്കാൻ ഒന്നുമില്ല.
ഏ, ഇല്ല.
കണ്ണമ്മീനെ പിടിച്ചു തരാന്നുണ്ടായപ്പോ ശരിയാക്കി തരാം.
ആ, അപ്പൊ ശരിയാക്കോ? അത് പൊരിക്കലും പിടിച്ചടാ, അതിന് ശരിയാക്കോ?
പൊരുക്ക് വേണ്ട, പൊരുക്ക് വേണ്ട.
ആ, കണ്ണ മതി.
ഉം.
ഒരു പൊരിക്കലും പിടിച്ച് കാണിച്ചടാ, കാണിച്ചാ. പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടോ. എന്തോ കണ്ണില്ല. അവിടെ ആ ഒരു പൊരിക്കൽ കിട്ടിയ.
അപ്പൊ നമ്മളൊരു വലിയൊരു നല്ല ബസ്സാണ്, നല്ല ബസ്. കേട്ടോ ഇട്ട താഴ്ത്തിക്കിട്ടോ.
വെള്ളത്തിൽ വെച്ച് കാണിച്ചു.
നമ്മളെ കുഞ്ഞാപ്പി.
കണ്ണന്റെ ഒരു കുഞ്ഞ കണ്ണന്റെ സൈസ് ഉണ്ടല്ലേ പൊരിക്ക്.
ഒരു ചെറുതിനെ കാണിച്ചു കൊടുക്കല്ല കുടിക്കണ. പോടാ പോടാ മോനെ, പോടാ കണ്ണേ.
ഇതാ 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 ഇവിടെ ഇവിടെ.
അവിടെ പിടിക്കോ കണ്ണാ. അയ്യോ അയ്യോ,
ഇനി കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നോക്ക്, അപ്പൊ വരും.
ഓളി
എന്താ?
കണ്ണാ കണ്ണ. ചെറുതാപ്പി.
ആ ഒരു കുഞ്ഞൊരു പൊരുക്കാണ് കേട്ടോ, ചെറിയൊരു പൊരുക്ക്.
അതാ അതിനാണ്ട് ചെടിച്ചു കൊടുക്ക്.
അല്ല, വേറെ കാര്യമുണ്ട്.
എന്തോ
ഞാൻ മറ്റേ നമ്മളൊരു വീഡിയോ ഒന്ന് രാത്രി 8 മണിക്ക് വരുന്നുണ്ട് കേട്ടാ. എന്നെ കാണണ്ടേ അതില്? ഒന്നുകൂടെ നോക്കി കേട്ടോ.
പോയി.
രാത്രി 8 മണിക്ക് നമ്മളെ വീഡിയോ വരുന്നുണ്ട് കേട്ടാ. അത് ശരിക്കും നടന്ന കാര്യമാണേ. അതായത് എടാ ഒരു മിനിറ്റ് തന്നെ ഒന്ന് പറയട്ടോ, ഒന്ന് പറയട്ടോ, ഒന്ന് ഇങ്ങോട്ട് നോക്കടോ, ഇങ്ങോട്ട് നോക്ക്, പറയട്ടെ, ഇവരടുത്ത് പറയട്ടെ.
അയ്യോ,
ഇന്ന് രാത്രി 8 മണിക്ക് നമ്മളൊരു അടിപൊളി വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് കാലം മുന്നൊക്കെ നമ്മളെ നാട്ടിൽ നടന്നിരുന്ന ഒരു സംഭവമാണ്. ഈ ഓട്ടോക്കാർക്കൊക്കെ പറ്റിയിരുന്നൊരു കാര്യമാണ്. അതായത് ഒരാളുടെ ജീവിതകഥ ക്ലിയറായിട്ട് അയാൾ പറഞ്ഞപ്പോൾ അത് അതുപോലെ പറയുന്നൊരു കാര്യമാണ് ഇന്ന് രാത്രി 8 മണിക്ക്. ഓക്കെ, പ്രേതങ്ങളുടെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥയാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണണേ. ഇന്ന് രാത്രി 8 മണിക്ക് നമ്മൾ സ്വന്തം ചാനലിൽ ഇടുന്നുണ്ട്.
കണ്ണനെ പിടിച്ചേ, കണ്ണനെ
അപ്പോൾ നമ്മൾ കുഞ്ഞുകൂട്ടം മീനെ പിടിച്ച് കാണിച്ചു തരും. കിട്ടിയാ? ഏതെങ്കിലും കിട്ടിയാ? കണ്ണനെ കിട്ടിയാ?
പടക്കൂല.
അതിറങ്ങണ്ട, അതിറങ്ങണ്ട,
പോയാ?
ഞാൻ ഇറങ്ങി പിടിച്ചു കാണിച്ചു.
ആ കാണിച്ചോട്ടെ കാണിച്ചോട്ടെ കാണിച്ചോട്ടെ. അമ്മ, കണ്ണനെ വയറുണ്ടോ? യെസ്.
ആ പാൻ്റൊന്നും കയറ്റി പറഞ്ഞു. അതാ
അയ്യോ,
അതാ
എന്തേ എവിടെ അടിച്ച്?
പൊരിക്കിന്റെ
ഒരിക്കലും എന്നെ നെഞ്ഞത്ത് മാറി. ഞാൻ പിടിച്ചത്, ഞാൻ പിടിച്ചത് അവിടെ ഉണ്ടാ എന്തായിട്ട് കിട്ടുന്നത്? ഇയാളെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ പിടിക്കുക?
ഒരു സൈഡിക്ക് മാറിക്കത്തിത്, അവിടെ മാറിക്ക്.
അയ്യോ, എവിടെങ്കിലും ഉണ്ടോ നോക്കട്ടെ.
എന്താ ഈ വെള്ളം എത്ര ഉള്ളതുകൊണ്ട് നമുക്ക് കൈ കൊണ്ട് കിട്ടില്ല. വലിയ വരട്ടോ.
അതാ ആ മറ്റേത് മറ്റോൻ മറ്റോൻ
ഇതാ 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 അതാ അതാ അതാ
അവിടെ ഉണ്ടായിരുന്നോ?
ആ വലിയ മറ്റേ വലയാണ്. ഇവിടെ ഉണ്ട് വല.
ഈ വല കൊണ്ട് കിട്ടൂടാ, ഈ വല കൊണ്ട് കിട്ടും.
ആ വല കൊണ്ട് കിട്ടുട്ടോ.
മാറിക്കോ.
ആ വല കൊണ്ട് എന്തായാലും കിട്ടുക.
ആയില്ല,
അതുകൊണ്ട് എന്തായാലും കിട്ടുക.
വലയുടെ അവിടെ പിടിച്ചോ.
ഒരു ഭാഗം കീറി.
അത് കുഴപ്പമില്ല, അവിടെ പിടിച്ചു.
ഇങ്ങനെ പിടിക്കല്ലേ?
ഇങ്ങനെ പിടിച്ചാൽ മതി, ഇങ്ങനെ പിടിച്ചാൽ മതി. Come on, come on, come on, come on.
Full ഒരുക്കണേ,
ഒരിക്കലും ഉള്ളൂ കേട്ടോ.
ഒരുക്കനുള്ളു.
വേണ്ട വേണ്ട, പോട്ടെ പോട്ടെ പോട്ടെ. പിടിച്ചോ പിടിച്ചോ. ഇവിടെ പോയി ഈ സൈഡ് പോയി കിട്ടും. അതേപോലെ പിടിച്ചോ.
ഏത്
വാ വാ വാ. അവിടെ അടുപ്പിക്കുക, അവിടെ അടുപ്പിക്കുക, അവിടെ അടുപ്പിക്ക്, അവിടെ അടുപ്പിക്ക്.
പൊരിക്കന്നെ ഉള്ളൂ.
ഒരിക്കലേ ഉള്ളൂ. എന്നാ ഇവിടെ പിടിച്ചോ,
എവിടെയാ പിടിക്കണ്ടേ?
ഇവിടെ പിടി, ഇവിടെ പിടി.
ഇവിടെ.
ഇവിടെ പിടിച്ചാൽ മതി. ആ മതി, അത് മതി, അവിടെ തന്നെ പിടിക്കേ. എന്താ വിരലിക്കുട്ടൻ കാട്ടണം, തിരിക്കണ്ടടാ, ഇങ്ങനെ പിടിക്ക്.
ഈ കയ്യേറ്റ് അവിടെ പിടി, മറ്റേ കയ്യേറ്റ് പിടി.
ആ കൈ കൊണ്ട് ഇവിടെ പിടിക്ക്. ഓട്ടം നോക്ക്, ഇല്ലല്ലോ. ഓക്കെ, അവിടുന്ന് ഇങ്ങോട്ട് വാ. അവിടുന്ന് അവിടുന്ന് അവിടുന്ന്. ആ വാ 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 വാ.
പൊരിക്കാണ്.
പൊരിക്ക് പൊരിക്ക്.
പൊരിക്കന്നച്ചാ,
അവിടുന്ന് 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 അവിടുന്ന്.
ഇതാ അതാ അതാ കണ്ണൻ, അതാ കണ്ണൻ അവിടെ തന്നെ.
ഇതാ ഇതിലുണ്ട് ഇതിലുണ്ട് ഇതിലുണ്ട്.
ഫുള്ള് പൊരിക്കണേ. ആദ്യം പൊരിക്കണേ. അതോ അത് കുടുങ്ങിയോ? ഓടി പൊളി പോത്ത്. ആ തല കുടുങ്ങി,
അതിൻ്റെ ഉള്ളിൽ കയറുക. നേരെ അപ്പുറത്തേക്ക് പോകാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ
വല കീറുന്നു.
തല കയറൊന്നും വേണ്ട, തലയ്ക്ക് പിടിച്ചിട്ടേ.
മറ്റേ അച്ഛൻ തരുമോ? അമ്മ, അമ്മ, അമ്മന്റെ ആ കസേരയിലെ മറ്റേ അവിടെ അവിടെ ഉണ്ടാവും. കേട്ടോ, ഒരു കണ്ണുണ്ട്.
എടാ മോനെ, കത്തിയെടുത്തിട്ടോ.
നിന്നെ തല മുറിക്കാനാ?
തല മുറിക്കാനല്ല, ഇത് ഇവിടെ കുടുങ്ങും.
അമ്മ പോയി കത്തി.
എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ.
അമ്മേനോടാണ് പറഞ്ഞത്.
ആ ഒരു മിനിറ്റ് കിട്ടുമോ അവിടെ കേട്ടോ. ആ പോന്നു പോന്നു. ഓക്കെ,
ഓക്കെ, അടിപൊളി അച്ഛാ. ഞാൻ അവിടെ അങ്ങോട്ടുണ്ട് ഒരു ചാടണ് പടക്കണ് പടക്കണ് ഇവിടെ പടക്കണ് ഇവിടെ ചാടണ്.
എന്നാ ഞാൻ വലയുടെ നല്ല ഭാഗം തരാം. എന്നാ ഇവിടെ പിടിക്കും, ഇവിടെ
രണ്ടല്ല
അങ്ങനെ പിടിച്ചോ.
അമ്മാനെ പിടിക്കാനല്ലേ? അച്ഛാ, ഒരു ഭാഗം കയറിന്.
അവിടെ പിടിക്കാം, അവിടെ പിടിക്കാം, അവിടുന്ന് മാറ്റില്ലേ. അവിടുന്ന് വിടുക, അവിടുന്ന് വിടുക, അവിടുന്ന് വിടുക. പൊക്ക്, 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 പൊക്ക്.
നിങ്ങളെ ആദ്യത്തെ.
കാരണം അച്ഛാ ഒരു പൊടിക്കൂടുണ്ട്
അപ്പൊ പോ പോ പോ.
പോയി.
പോയി.
ഇനി മതി, കേറിക്കളി.
മതി, ഇന്നത്തെ സമയം കഴിഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്യാം, ഇങ്ങോട്ട് ഇറങ്ങും. നമുക്ക് മറ്റേ വലിയ വല എടുത്തിട്ട് വരാം. കോരി വല എടുക്കാം അല്ലേ?
അച്ഛാ, ദേ.
അതല്ല, വേറെ വലിയ വല എടുക്കാം. ഒരു കാര്യം ചെയ്യും, തൽക്കാലം അവരോട് കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങളെ കുറച്ച് കഴിഞ്ഞിട്ട് വലയൊക്കെ സെറ്റാക്കിയിട്ട് വരും. മറ്റേ വലിയ വല മുകളിലുണ്ട്. വലിയ വല എടുക്കാൻ വേണ്ടി പോകണം. അവരോട് പറഞ്ഞു
ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വലിയ വല ഉണ്ട് കേട്ടോ മേലെ.
ആ, ഞാൻ ഇതില് ഇറങ്ങിക്കട്ടെ, ഇത് ഇറങ്ങിക്കട്ടെ.
അവരോട് ചോദിച്ചു,
ഭൂതം വരുന്നാണ് എല്ലാരും പറയണത്.
അവരെന്താ പറഞ്ഞു? വലിയ ഭൂതം എങ്ങനെയായിരുന്നു?
ഭൂതം ഭൂതം, മറ്റേ ഭൂതം.
ഏത് വഴി വരാ? മറ്റേ
പോണ്ടാ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
അച്ഛാ, ഞാൻ എപ്പോഴാ ഇതിനെ പിടിക്ക?
ചോദിച്ചോ, ഭൂതം പോയി ചോദിച്ചു. രാത്രി രാത്രി പോയി ചോദിച്ചു.
അച്ഛാ, ഞാൻ എപ്പോഴാ പിടിക്ക?
ഈ ആ വെള്ളം മുഴുവൻ മേലാക്കി. വേഗം പോയി കുളിച്ചോ.
അപ്പോൾ കൂട്ടുകാരെ, പൊന്നുകൂട്ടം പിണങ്ങി പോയിട്ടുണ്ട്.
ആ പണി പണി പണി.
ഏ ഏ ഏ എടാ എടാ.